ഹായ്.
ഹലോ, നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം രാവിലെ എണീറ്റ് ഞാൻ അതിരാവിലെ തന്നെ ജിമ്മിൽ പോകാൻ വേണ്ടി എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം എണീറ്റ് വന്നപ്പോൾ എൻ്റെ കൂടെ വേണ്ടേ എൻ്റെ പെണ്ണും എണീറ്റ് വന്നിട്ടുണ്ട്, എൻ്റെ മിക്കി കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് എൻ്റെ പഴയ ഷൂ ഇടാൻ വേണ്ടിയിട്ട് നോക്കുവാണ് കേട്ടോ. അത് രാവിലെ മൊത്തം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നടന്നാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ പുറകെ ആണ്ട് വരുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ പഴയ ഷൂ ആണ് കേട്ടോ. ഇത് കാണുന്നില്ലായിരുന്നു, പക്ഷേ അത് ചേട്ടനെ കണ്ടുപിടിച്ച് ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ആണ്ട് കഴുകി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ മിക്കിയെ നേരെ അകത്തോട്ട് കയറ്റി വിടുക കേട്ടോ, വീടിനകത്തോട്ട്. ഞാൻ എണീറ്റ കൂട്ടത്തിൽ തന്നെ അച്ഛൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അച്ഛക്ക് രാവിലെ തന്നെ ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ ഇവിടുന്ന് വെളുപ്പിനെ പോയാലേ അച്ഛൻ അവിടെ കറക്റ്റ് സമയത്ത് ചെല്ലുള്ളൂ കേട്ടോ. അപ്പോൾ മിക്കിയെ വിളിച്ചപ്പോൾ അവൾ ഓടി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. എന്തായാലും ഞാൻ നേരെ ജിമ്മിലോട്ട് പോകാം കേട്ടോ. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് പണിയുന്നൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ ഗാർഡനിങ് വർക്കെല്ലാം എൻ്റെ ചേട്ടൻ സുധീഷ് ചേട്ടനാണ് കേട്ടോ ചെയ്യുന്നത്, സാസ്. പിന്നെ ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പ ഹോസ്പിറ്റലാണ് കേട്ടോ, ആയുർവേദ ഹോസ്പിറ്റലാണ്. ഇവിടെ നിന്നാണ് കുഞ്ചൂസിൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് പ്രസവരക്ഷയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നത് കേട്ടോ. ഇത് നമ്മുടെ പെരുന്നമ്പലത്തിന് മുന്നിലാണ്. ഇതുവഴിയാണ് നമുക്ക് കടന്ന് നമ്മുടെ ജിമ്മിൻ്റെ അടുത്തോട്ട് പോകേണ്ടത് കേട്ടോ. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ ഉള്ളൂ കേട്ടോ സത്യം പറഞ്ഞാൽ ജിമ്മിലെങ്കിലും നടന്ന് പോയേക്കാന്ന് വെച്ച് കേട്ടോ. കുറച്ച് നടക്കണം, നടന്നാലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ ഞാൻ ബൈപ്പാ ബൈപ്പാസിലോട്ട് പോകുന്ന സിഗ്നലാണ് കേട്ടോ. അത് കോട്ടയം കോട്ടയത്തിലോട്ട് ഇങ്ങനെ കയറിപ്പോയാൽ മതി. കാരണം സാധാരണ എല്ലാവരും ചങ്ങനാശ്ശേരി കൂടിയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോകണം എല്ലാവരും. അപ്പോഴാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ തിരക്ക് കാര്യങ്ങളെല്ലാം ഒഴിവാകും കേട്ടോ. ഇതുവഴി എല്ലാവരും കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ് എപ്പോഴും. അപ്പോൾ രാവിലെ പോയപ്പോഴത്തേക്കും കുറച്ച് പോത്ത് ഒരു പോത്തുകൂട്ടം ഒരു പോത്തുകൂട്ടം പുറകെ കിടപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇതൊക്കെ കണ്ട് ഞാൻ നല്ല ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല നല്ലൊരു സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്ന് നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ നേരം വെളുത്തിട്ട് രാവിലെ കാണുന്നത്, രാവിലെ കാണുന്നത് കേട്ടോ. കാരണം കുറച്ചുകൂടി താമസിച്ച് നമ്മൾ താമസിച്ച് കിടക്കുന്നതുകൊണ്ട് താമസിച്ചാണ് എണീറ്റുകൊണ്ടിരുന്നത്. ഇതാണ് ഷാർക്ക് ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ജിമ്മിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പം ഞാൻ ജിമ്മിലോട്ട് കയറി ഇട്ടുകൊണ്ട് വന്ന ഷൂ മാറി എൻ്റെ ഞാൻ ഇത് കാണാത്തതുകൊണ്ട് പുതിയൊരു ഷൂ മേടിച്ചായിരുന്നു. അത് ഞാൻ ജിമ്മിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതാണ്ട് ഈ റാക്കിൽ ഇരിപ്പുണ്ട് കേട്ടോ. ആ ഷൂ എടുത്ത് ഇനി ഇട്ടിട്ട് ഞാൻ ജിമ്മിൽ പോയിട്ട് തിരിച്ച് വരുന്ന രംഗമാണ് കേട്ടോ.
ഞാൻ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഞാനപ്പോൾ എനിക്ക് കഴിക്കാൻ ഞാൻ ഡയറ്റ് ഇപ്പോൾ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്. എനിക്ക് ചപ്പാത്തി മാത്രമേ ഉള്ളൂ, ചോറില്ല കേട്ടോ. ഇത് കുഞ്ചൂസിന് ഇഷ്ടമായിട്ട് മേടിച്ച കേട്ടോ, ലിച്ചിയുടെ പത്ത് രൂപയുടെ ബോട്ടിലാണ് കേട്ടോ. ഇതൊരു നാലെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ സ്ട്രോ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ ആരും എണീറ്റിട്ടില്ല. കാര്യം രാത്രി കുഞ്ചൂസ് ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ കൂടിയിട്ട് എൻ എസ് എസ് സി ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് ആസ്താലിനൊക്കെ, അല്ലാതെ ആവിയൊക്കെ പിടിപ്പിച്ചിട്ടാണ് മാറി കേട്ടോ. അതുകൊണ്ട് എല്ലാവരും നൈറ്റ് ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉള്ള ഇതാണ്. പിന്നെ ഞാൻ മേടിച്ച ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചിക്കൻ കഴിക്കുന്നത്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. എനിക്കും മിക്കിക്കും ഇങ്ങനെ, ബാക്കിയുള്ളവർക്ക് കറി പീസായിട്ടാണ് കേട്ടോ മേടിക്കുന്നത്. ഇതാകുമ്പം വലുതായിട്ട് മിക്കിക്ക് ഇത്രയിലും വേണം, അതുപോലെ എനിക്കും ഇത്രയിലും വലിപ്പം വേണം കേട്ടോ. എന്നാലേ അത്യാവശ്യം എനിക്ക് പ്രോട്ടീൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് എണ്ണയിലിട്ടൊന്നും അല്ല വറക്കുന്നത്, എങ്ങനെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടൊന്ന് വാഷ് ചെയ്യട്ടെ. എനിക്ക് മിക്കിക്കുള്ള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇത് ഫുള്ള് ഞങ്ങൾ ഇന്ന് കഴിക്കത്തില്ല, ഞങ്ങൾക്കൊരു മൂന്ന് ദിവസത്തേക്കുള്ള ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫുള്ള് വരഞ്ഞിട്ട് മസാലയൊക്കെ ഇട്ട് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിരുമ്മി എടുത്തിട്ട് അധികം മസാല ഞാൻ ഇടുന്നില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം ഒത്തിരി നമ്മൾ ഈ ബോഡി ബിൽഡിങ് ജിമ്മിലൊക്കെ പോകുമ്പോൾ അഴുക്കാണ് കേട്ടോ. എന്നാലും കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി ഇനി ഞാൻ ഇട്ടില്ലെങ്കിലും ഇനി ഞാൻ കഴിച്ചാലും ആ മിക്കി പെണ്ണ് കഴിക്കത്തില്ല കേട്ടോ. അവൾക്ക് ഉപ്പ് കറക്റ്റായിട്ട് വേണം. എല്ലാം ഉപ്പൊന്നും അധികം ഇങ്ങനെ കൊടുക്കില്ലാത്തതാണ്, പക്ഷെ ഉപ്പ് കറക്റ്റായിട്ട് വേണം, മസാല കറക്റ്റായിട്ട് വേണം. അല്ലെങ്കിൽ അവൾ നമ്മളെ ഒരു നോട്ടം നോക്കും. ചിറ്റാമ്മ ഇങ്ങനെ പോയിട്ട് ചിറ്റാമ്മൻ ഇങ്ങനെ ഒരു നോട്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് എല്ലാം ഇട്ടാലേ അവളും കഴിക്കത്തുള്ളൂ. അതേപോലെ എനിക്കും കുറച്ചൊക്കെ വേണം കേട്ടോ. പക്ഷേ ഇതൊന്നും ഇല്ലാതെ അങ്ങ് ചെയ്ത് എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഓവനിലാണ് കേട്ടോ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഓവനിൽ ചാർക്കോൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇതിനകത്ത് കേട്ടോ, മിക്ക ഓവനിലും ഉണ്ടെന്ന് വിചാരിക്കുന്നു, ഇതിനകത്തുണ്ട് എന്തായാലും. അപ്പോൾ ഇതിനകത്താണ് ഇപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിനകത്തൊരു പാത്രം ഓൾറെഡി ഉണ്ട്. അപ്പം വേറെ അഡീഷണൽ ആയിട്ട് പാത്രമൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് വേണ്ട ഒരു സാധനം ഇതാണ്. ഈ കമ്പി ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മേളിലാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ വെച്ചിട്ട് നമുക്ക് നേരെ അകത്തോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഒരുപാട് ഗ്രില്ല് ചെയ്യുന്നില്ല, അത്യാവശ്യം വേണ്ട അത്രയും മാത്രമേ ഇപ്പം തൽക്കാലം ഗ്രില്ല് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്കിനിപ്പോൾ ഇന്നിനി വേണ്ട, ഇനിയിപ്പോൾ നാളെ ചിക്കൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അപ്പം അത്ര ഇത്ര മതി കേട്ടോ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ചേക്കാവേ, ഇത് കറക്റ്റാണോ ഇരിക്കുന്നതെന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ കറക്റ്റ് വെട്ടിനകത്തൊക്കെ ഇരിക്കുന്നേ. ഓക്കെ, അപ്പോൾ നമുക്ക് റെസ്റ്റ് ഇൻ പീസ് കൊടുക്കാം കേട്ടോ ചിക്കൻ.
യെസ്, അപ്പോൾ ഇതിനകത്ത് കണ്ട് ഇവിടെ ഒരു ചാർക്കോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു വണ്ണെന്ന് വരും കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്റ്റാർട്ടിൽ ഞെക്കുമ്പോൾ വൺ വൺ എന്ന് വരും കേട്ടോ. ഇതിനകത്തൊരു കുറച്ച് ഇത് തന്നിട്ടുണ്ട് നമുക്ക്. Charcoal one is to one one two three five അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. കുറേ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുക്ക് മോഡ് കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് വന്നു കേട്ടോ. വൺ വൺ കേട്ടോ. ആദ്യം ചാർക്കോളിൽ ഞെക്കുക, അപ്പോൾ വണ്ണ് വരും. പിന്നെ സ്റ്റാർട്ടിൽ ഞെക്കുക, ഒന്നുകൂടെ സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റ് കാണിക്കും കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റ് തന്നെ വേണം കേട്ടോ കുക്കാവാൻ വേണ്ടി. അപ്പോൾ ഇതിനി ഇവിടെ നിന്ന് കുക്കാകട്ടെ. അപ്പോൾ ഇനി എനിക്ക് കുളിക്കാനായിട്ടും ഒക്കെ ഉള്ള സമയമാണ്. ഞാൻ പോയി കുളിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് വരുമ്പോഴത്തേക്കും ചപ്പാത്തി ഉണ്ടാക്കി നേരെ കഴിക്കാം കേട്ടോ. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. യെസ്, ബാക്കി കുറച്ച് ചിക്കനോട് കഴുകാനുണ്ട്. ഇവർക്കായിട്ട് കറി പീസായിട്ട് മേടിച്ചേക്കുന്നത് ഇനി കഴുകിയോടെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ.
ഈ എഗ് ടൈമർ എന്ന് പറയുന്ന സാധനം കുറ്റൂസ് മേടിച്ചു കേട്ടോ. ഭയങ്കര ഉപകാരമാണ്. കാരണം ഞാൻ സാധാരണ പുഴുങ്ങുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്നെങ്കിൽ നല്ലപോലെ ബോയിൽ ആവത്തില്ല, അല്ലെങ്കിൽ അതായത് ഹാർഡ് ആവത്തില്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആ റെഡ് ഫുള്ള് മാറി വൈറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഹാർഡാണെന്ന്. അപ്പം നമുക്ക് നിർത്തിയാൽ മതി. ഗ്യാസും ലാഭിക്കാം, സമയവും ലാഭിക്കാം. മൊത്തത്തിൽ അത് നല്ല ഗുണമുള്ള സാധനം കേട്ടോ. എല്ലായിടത്തും ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ എഗ് ടൈമർ. പിന്നെ ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാൻ വർക്കൗട്ടിന് മുമ്പ് ഒരു രണ്ട് റോബസ്റ്റ പഴവും ഒരു പാലും കുടിച്ചായിരുന്നു കേട്ടോ. അല്ല, ഒരു ഗ്ലാസ് പാലും കുടിച്ചായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഇതിനകത്ത് ഉണ്ണിയെടുത്ത് ഞാൻ മാറ്റും കേട്ടോ. വൈറ്റ് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ കുക്കുമ്പറ കേട്ടോ. ഈ ചിക്കൻ ഇങ്ങനെ ആ വലിയ പീസ് വെച്ചിട്ട് ഇത് കേട്ടോ, ചെറിയ പീസായിട്ടാണ് തിരിച്ച് കിട്ടിയേക്കുന്നത് കേട്ടോ. കാരണം ഇതിനകത്ത് ഫുള്ള് നെയ്യ് ഉരുകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ടേ. അപ്പം കൊതി വിടല്ലേ കേട്ടോ, കഴിക്കട്ടെ. അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ ഉറങ്ങി കേട്ടോ. ജിമ്മിൽ പോകുമ്പോൾ മസ്റ്റാണ് ഉറക്കം കേട്ടോ.
രണ്ടെണ്ണല്ല, മൂന്ന് മണിക്കൂർ.
റെസ്റ്റ് മസ്റ്റാണ്. രാത്രിയിലെ ഉറക്കത്തിനേക്കാളും കുറച്ചുകൂടെ ഉറങ്ങണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങി. എന്തായാലും വിളിച്ചില്ല എന്റെ പ്രിയ പത്മിനി. എന്റെ പത്മിനി അല്ലത്, പത്നി, പ്രിയ പത്നി, പ്രിയ പത്നി.
പത്തരയോ? ആ പത്മിനി അതാരാ?
ആ അയ്യോ, എനിക്കറിയത്തില്ല. എനിക്കൊരു പത്മാവതിയെ മാത്രം അറിയുന്നുള്ളേ. അയ്യോ, അപ്പം നല്ല പെയിനാട്ടോ, ദേഹത്തെല്ലാം നല്ല പെയിനാണ്. കൈ അങ്ങോട്ട് നിവർത്താനൊന്നും പറ്റുന്നില്ല. അതിൻ്റേതായിട്ടുള്ള ടോർച്ചറിങ് ദേ ഇവള് ചെയ്യും കേട്ടോ എന്നെ. അയ്യോ, അപ്പൊ നമ്മള് നേരെ എന്നിട്ട് വന്നിട്ട് ആ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്കും എന്താണ്ട് ഒരാള് ഫ്രണ്ട് വന്ന് ഉം എനിക്ക് എണീക്ക് വാ, കടയിലോട്ട് പോകാന്ന് പറഞ്ഞാണ്ട് നിക്കുന്നു കേട്ടോ.
എനിക്ക് ബിസിനസ് വേണ്ട, എനിക്ക് മുഖ്യം വീട്ടില്.
കുറച്ച് സാധനങ്ങളൊക്കെ അയക്കാനായിട്ടുണ്ട്, മറ്റേ ടിക്കറ്റ് അയക്കാനായിട്ടുണ്ട്. ആ
നിങ്ങൾ ഓർക്കണം, ഞാൻ കടയിൽ പോയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. പക്ഷെ മൂന്ന് ബിസിനസ് ഞാൻ വീട്ടിൽ ഇരുന്നാ നോക്കുന്നത് കണ്ടിന്യൂസ്ലി. കടയിൽ പോവാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ പോയാൽ നമുക്ക് സ്റ്റാഫിനും കൂടെ ആ പനി കിട്ടും. നമുക്ക് അവര് ചേച്ചി ഒരാൾ എനിക്ക് അനിയത്തിയെ പോലെ. അപ്പൊ രണ്ടുപേർക്ക് കിട്ടി കഴിഞ്ഞാൽ അവിടെ വീട്ടില് പിള്ളേരുണ്ട്, പിന്നെ എല്ലാവർക്കും വരും.
അതെ, നല്ല ഹെവി ആയിരുന്നു, ഹെവി പനിയായിരുന്നു കേട്ടോ.
നമ്മൾ പോയി എല്ലാവർക്കും പോയി സ്പ്രെഡ് ആക്കി കൊടുക്കണ്ടല്ലോ. വീട്ടിൽ അതുകൊണ്ട് ഒതുങ്ങി
അപ്പൊ ലൈവില് കുഞ്ചൂസിന്റെ ഹെയർ സ്റ്റൈൽ നിങ്ങൾ കണ്ടാ, കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ടായിരുന്നു അല്ലേ?
ആ കണ്ടോ, അല്ല വീഡിയോയിലല്ല ലൈവില്.
ആ ഇനി അപ്പൊ എല്ലാരും പറഞ്ഞു ഇങ്ങനെ ന- നല്ലതാണ് കേട്ടോ ഒതുക്കി വെക്കുവാണെങ്കിൽ.
ആ
അപ്പൊ ഞാൻ എല്ലാം ഇട്ടതിന്റെ പേരിൽ അവള് ഓടിപ്പോയി എല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്.
എന്റെ പൊന്നു ദൈവമേ, എന്ത് കളറാന്നറിയോ?
അപ്പൊ നമുക്ക് നേരെ കടയിലോട്ട് പോയാലോ?
കള്ളത്തിനെ വേണം ചേർക്കുന്നത് കണ്ടോ? അത് ഇട്ട ഞാൻ
അപ്പൊ നമുക്ക് നേരെ കടയിൽ പോയിട്ട് പാക്ക് ചെയ്തിട്ട് വന്നിട്ട് ബാക്കി പിള്ളേരെയൊക്കെ കാണാം. വന്നിട്ട് പിള്ളേരൊക്കെ കാണിക്കാം കേട്ടോ.
ഉറക്കി കെടുത്തിട്ടാണ് പോകുന്നത്.
ഉം.
ചിറ്റാമ്മ ലച്ചൂട്ടനെ ഉറക്കി ആമച്ചനെ അമ്മയുടെ അടുത്ത് അടുത്തേക്കാണ് കേട്ടോ ഉറങ്ങി.
അതെ അതെ. എനിക്ക് കൈവേദനയാണ്ട് കുഞ്ചൂസ് കൊറിയർ കൊണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ പോയിട്ട് നമ്മൾ കടയിലോട്ട് തിരിച്ചെത്തി കേട്ടോ. ഏ എന്ത് ഇത്? എന്ത്? ഏ? ഏ? എന്ത്? ഓ, അവിടെ ഓണറായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പുതിയ മുതലാളി പുതിയ
പുതിയ മുതലാളി മാറ്റിരിക്കുകയാണ് കേട്ടോ.
ഞാനവിടെ ചേറ് വെറുതെ കിടക്കുന്നുണ്ടപ്പോ കേറിയിരുന്നു.
അപ്പൊ ആ, നമ്മള് ആ, ഒരു മറ്റേ ടിക്കറ്റ് ഒന്നല്ല കേട്ടോ, ഒരു ട്വിൻ ബേബിക്ക് ട്വിൻ അത് ട്വിൻ ബേബിക്കല്ല, ഒരു ഫാമിലിയിലോട്ട് രണ്ടുപേർക്ക്.
ടിൻ ബേബിക്കല്ല,
അത് കൂടുതൽ ഇതിന്റെ ഡീറ്റെയിൽ
ഏയ് വീണ്ടും തെറ്റി. ഒരു ഫാമിലിയിലോട്ടല്ല, രണ്ട് ഫാമിലിയിലോട്ട്.
ആ
അതായത് ഒന്ന് അച്ഛന്റെ ചേട്ടന്റെ
ഒരു കാര്യം ചെയ്യാം, ഇത് കൂടുതൽ ഇതിന്റെ ഈ കിറ്റിന്റെ കാര്യങ്ങൾ We are love two point സീറോയ്ക്കകത്ത് വരും, എന്തൊക്കെ ഐറ്റംസ് എന്നൊക്കെ ഉള്ളത്.
ഡീറ്റെയിൽസ് പറയാം. ഓ അതിനകത്ത് നമുക്ക് ബാക്കി ഫുൾ.
അപ്പൊ ഞാൻ മെയിൻ വീഡിയോക്കകത്ത് ഒന്ന് ജസ്റ്റ് ഒരു കിറ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ള ഇപ്പോഴേ.
അങ്ങനെയല്ല, ഇത് എന്റെ ഒരു ഡൈഹാർഡ് ഫാൻ ഓർഡർ ചെയ്താണ് കേട്ടോ. എന്റെ സാന്ദ്രമോൾ ഓർഡർ ചെയ്താണ് രണ്ട് കിറ്റ്, ഒന്ന് നാത്തൂനും ഒന്ന് ചേച്ചിക്ക് വേണ്ടിട്ട് കേട്ടോ.
അത് അത് We are love two point zero എന്റെ ഡീറ്റെയിൽസ് ആയിട്ട് മൊത്തം പറയാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ആ, ഒരു ബേജ് കളർ, നമ്മൾ ഈ കളർ ഇപ്പൊ നമ്മൾ ഇത്ര നാൾ ബേജ് കളറിന് കഷ്ടപ്പെട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ബേജ് അല്ലെങ്കിൽ ഞാൻ സ്കിൻ കളർ പറഞ്ഞാൽ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഫോട്ടോ.
ഇന്നൊരാൾ വന്നിട്ട് പറയാ കാക്കി കളർ, സത്യമല്ലേ?
സത്യാ.
പക്ഷെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു മറ്റേണിറ്റി കിറ്റാണ് കേട്ടോ, പ്രീമിയം മറ്റേണിറ്റി കിറ്റാണ്. അപ്പം ആ, ഇതിനി നമുക്ക് പാക്ക് ചെയ്യണം. ഇതിന്റെ എന്തൊക്കെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് We are love two point സീറോയ്ക്കകത്ത് വരും കേട്ടോ. അതേപോലെ അപ്പുറത്തിരിക്കുന്നത് സെറ്റും ഒരു കിറ്റ് ഇതിന്റെ കൂടെയുള്ള കിറ്റാണ്. അത് ഇതിന്റെ ഇതുപോലെ തന്നെ സെറ്റ് ആക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് അതിനകത്ത് വരും കേട്ടോ. ഇത് പാക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കാം കേട്ടോ. എന്തായാലും ഇതിന് We are love two point സീറോയ്ക്കകത്ത് നിങ്ങൾ പോയി നോക്കിക്കോ. അതായത് ഗർഭിണികളായിട്ടുള്ളവരെല്ലാവരും അങ്ങോട്ട് പോയിക്കോട്ടോ, കാരണം ഇനി അവിടെ ആയിരിക്കും ഈ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേഷൻസ്.
അതെ, വി ആർ അല്ലാത്തവരും കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരും കല്യാണം കഴിക്കാൻ പോകുന്നവരും കല്യാണം കഴിക്കുന്ന കഴിച്ചിരിക്കുന്നവരും എല്ലാവരും കണ്ടോ.
അതെ അതെ, നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ കേട്ടോ, കുഞ്ഞു പിള്ളേർ.
പിന്നെ നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസും കൂടെ കാണിച്ചു തരാം. കുഞ്ഞു പിള്ളേർ കേട്ടോ, ഇവിടെ വന്നില്ല നമ്മുടെ. ആ ഞാൻ ഓരോ പീസ് കാണിക്കാം കേട്ടോ, ആയിരിക്കും ബെറ്റർ അല്ലേ?
അതെ, നമ്മൾ കവറിനകത്ത് ആക്കിയാണ് കേട്ടോ.
നമ്മൾ കവറിലാക്കുക.
ഇത് എനിക്ക് വൈറ്റ് നല്ല ബാപ്റ്റിസത്തിനൊക്കെ പറ്റിയ ടൈപ്പാണ് കേട്ടോ.
നല്ല ബാക്കിലും ഇങ്ങനെ
നല്ല ഇതുണ്ട്, അത് കവറിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ.
കൈ ഉണ്ട് കേട്ടോ, ഇതിന്
വേണ്ടേ,
ഫുൾ സിബായിട്ട് വന്നിട്ട്.
പിന്നെ ആ ടൈപ്പ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ കിടക്കുന്ന പോലത്തെ.
ആ പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. ഇത് കുഞ്ഞു സൈസ് ആണുള്ളൂ കേട്ടോ ഇത്.
അതെ, ചെറിയ സൈസ്.
സ്മോൾ ടു എൽ വരെ, എസ് എം എൽ ഉള്ളത്.
അതെ, ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം ക്രിസ്മസിന്റെ കുഞ്ഞുങ്ങളുടെ. ഇത് നെറ്റ് frock.
Christmas frock, Net frock. പിന്നെ ഈ ടൈപ്പ് ഡ്രസ്സ് ക്രിസ്മസ് ഉണ്ടായിരിക്കുന്നു.
അതെ, ഇതേണ്ട പെണ്ണിട്ടേക്കണ കണ്ടോ,
അതിന്റെ പാൻറ് ഇത് അത് തന്നെ. പിന്നെ ആമ്പിള്ളാരെ.
പിള്ളേരുടെ കുഞ്ഞുങ്ങളുടെ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ, വലിയ ആൾക്കാരെ വന്നിട്ടില്ല കേട്ടോ.
അതെ,
എന്താ ചെയ്യാ,
അപ്പൊ ബാക്കി ഐറ്റംസ് കാണിക്കാം.
സമയമില്ല എല്ലാത്തിനും.
എന്താ അവളെ അവളെ ചിരി അവള് നിർത്തുന്നില്ല.
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ നോക്കണം. കുഞ്ഞിക്കൂനാണ്ട്
ഞാൻ എന്താ കിടന്ന് കിണികിണി കിണിക്കുന്നറിയാമോ? ഞാൻ നിങ്ങളോട് ലൈവ് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ആയിരത്തി അറുന്നൂറ് കഴിക്കുന്ന പട്ടിയെ വാങ്ങിച്ചിട്ട് ജിമ്മിൽ പോയിട്ട് വന്ന് കിടന്ന് കച്ചറക്കം കാണിക്കുന്നതെന്ന്. ഇപ്പൊ ചേട്ടാ പറയണേ, ചേട്ടാ എന്നാ പറഞ്ഞേ,
ജുറാസിക് പാർക്ക്
പാർക്കിനകത്ത്
സംഭവം വെച്ചാൽ കൈ വരത്തില്ല.
ഞാൻ നിർത്തില്ല. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു, നീ കുഞ്ഞിക്കൂനെന്റെ ഫിഗർ വിടന്നിട്ട് ചെയ്യാൻ പറഞ്ഞ് കൊറേ സമയമായി തുടങ്ങിട്ട്.
ബൈക്സ് അടിച്ചിട്ടേ ഇവിടുന്ന് അങ്ങോട്ട് കൈ വരത്തില്ല. ഞാൻ എനിക്ക് ഇതേ പറ്റുള്ളൂ കേട്ടോ.
ആ അതുകൊണ്ട് അങ്ങനെ മരിക്കത്തുള്ളൂ. കറക്റ്റ് അല്ലേ?
പട്ടിക്കുള്ള ബിസ്ക്കറ്റാണ് കുട്ടിക്ക് കൊടുത്തത്.
ദേ നമ്മൾ നേരത്തെ കണ്ട ആ ഐറ്റംസ് എല്ലാം ആണ് കേട്ടോ പെട്ടിയിൽ കയറിയത്. എല്ലാം വെൽ പാക്ഡ് ആക്കിയിട്ട് മാക്സിമം പെട്ടി സേഫ് ആക്കി ഇതാക്കണം കേട്ടോ, ടൈറ്റ് ആക്കും കേട്ടോ. എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടോ? ഒന്ന് കോൾ എടുക്കട്ടെ കേട്ടോ.
ഉം. ഏ?
ഹായ്, ക്രിസ്മസ് ഇങ് വന്നില്ലേ? അപ്പൊ പുൽക്കൂട് കൊണ്ടാക്കണ്ടേ?
ആ.
അപ്പൊ ഞാൻ ചേട്ടൻ പുൽക്കൂട്ടിലോട്ട് ഇറങ്ങി കേട്ടോ.
ഇവിടെ ഇരുന്ന് അക്വേറിയം എടുത്തോണ്ട് പോയി കേട്ടോ.
അക്വാറിയം കൊണ്ട് ഞങ്ങൾ അടുക്കള സുരക്ഷിതമായിട്ട് കഴുകി വൃത്തിയാക്കി സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ടല്ലേ ചേട്ടാ?
പിന്നെ
അടുക്കള എന്ന് പറഞ്ഞാൽ അങ്ങ് ചായപ്പി ചായപ്പി ചായപ്പി
ആജി ആഴ്ച എന്നാ കാണിക്കാം ഇവിടെ ഇന്ന്?
എങ്ങനെയുണ്ട് ലൈവ് ഞെട്ടിക്കൽ? കുഞ്ഞ് രഹസ്യങ്ങൾ വിളിച്ചു.
ഇതൊക്കെ എവിടുന്ന കിട്ടുന്ന ഈ സ്പൂണൊക്കെ ഇവിടുന്ന?
ഓടിയായിരുന്നു. ആ
ആമിക്കുട്ടാ രണ്ടുപേരും രണ്ട് പെമ്പിള്ളാരെ വേണമെന്ന് ആഗ്രഹിച്ചു, കൊടുത്തതോ രണ്ട് കുരുത്തങ്ങൾ പെമ്പിള്ളാരെ.
അയ്യോ എന്റെ ദൈവം, എന്റെ അടുത്തോട്ട് വരാൻ. ഒരു കുരുത്തക്കേട്ട എന്റെ കൈ ഇരിപ്പുണ്ട്. ഉടുപ്പിട്ടാത്തോണ്ടാട്ടോ കാണിക്കാത്തെ.
ആ, എന്നാ, രണ്ട് ബോൾ പിടിക്കും.
ഇതിന്റെ നടുക്കുള്ള ഭാഗം എന്തിയെന്ന് ചോദിച്ചാൽ ഞാൻ അപ്പുറത്തെ അമ്മയ്ക്ക് വെട്ടിക്കൊടുത്ത കേട്ടോ.
ലക്ഷ്മിക്ക് കൊടുത്തൊരു ബോൾ.
അയ്യ, ഞാൻ ആലോചിച്ചു, ഞാൻ അന്നോർത്ത് ഇവിടുന്നാ എടുത്തെന്ന് ഓർക്കുന്നു.
ഞാൻ ഇവിടുന്ന് വെട്ടിക്കൊടുത്ത
ആ ഇതല്ല, അത് കിളുത്തല്ലോ.
കേൾത്ത്. എന്നാ പിന്നെ തിരിച്ചു വെക്കത്തില്ലായിരുന്നു മരം.
അപ്പുറത്തെ ടീച്ചറമ്മ ഏ
തിരിച്ചു വെക്കാൻ പറയുന്നു.
മരം തിരിച്ചു വെക്കണോ?
പിന്നെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇനിയൊക്കെ പറ്റത്തില്ല. ഒരു വിധത്തിൽ കൊണ്ട് വെച്ച്
പുൽക്കൂട് കാണിച്ചു തരാം കേട്ടോ.
ഏ സെറ്റാക്കിയില്ല, കാണിക്കരുത്.
ആ സെറ്റായി വരുന്നേ ഉള്ളൂ.
മഞ്ഞ് വീണ് നടക്കും ഇപ്പൊ. മഞ്ഞ് ഇപ്പൊ ശൈത്യമാണ്,
അതെ
ആണോ?
ശൈത്യകാലമാണ് ഇപ്പൊ.
ഓ
പുൽക്കൂടി മഞ്ഞ് വീണ് നടക്കും, ആൾക്കാരൊക്കെ വന്നിട്ടില്ല. മഞ്ഞിൽ ഒരുക്കണം അപ്പഴേ വരത്തുള്ളൂ.
അതെ.
ഞാൻ
ലത്തുമറിയോ ലച്ചുമാ
എത്തിക്കൂട്ടാ, അവിടെ പോയി നോക്കാം. അവളെ അവളെ പോയി നോക്കാം.
ഇവിടെ വന്ന് നോക്കിയാ എങ്ങനെ നിന്നെ കാണുന്നത്?
ഇവിടെ കൊണ്ട് കാണിക്ക്, ഇവിടെ കൊണ്ട് കാണിക്ക്.
അപ്പുറത്ത് പോ, ചെല്ല്.
ആ, ഇവിടെ നിന്ന് കാണിക്ക്, അവിടെ കാണിക്ക്.
ലത്തുമറിയം
ഹായ് പറഞ്ഞേ, അവിടെ നിന്ന് ഹായ് പറഞ്ഞേ.
ഹായ്,
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ. ആ, പറഞ്ഞ പറ.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ മോനെ.
ഹാപ്പി ക്രിസ്മസ്.
ഏ എന്തോ എന്തോ ആമിച്ച എന്നാണ് പറഞ്ഞേ?
ആമി എന്താടി പറഞ്ഞേ?
ഹാപ്പി കിണമസ് മോനെ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേടാ.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ,
ആമിക്കുട്ടമ്മ
ഒന്നുകൂടെ പറഞ്ഞേ.
ഹാപ്പി ക്രിസ്മസ്.
പനി അങ്ങോട്ട് മാറിയിട്ടില്ല, അതുകൊണ്ട് ഒരാഴ്ചയായിട്ട് സ്കൂളിലും പോയിട്ടില്ല.
സൗണ്ട് ഒക്കെ വേറെ സൗണ്ട്.
സൗണ്ടും മാറിപ്പോയി, മൊത്തത്തിൽ ഒരു കോലമായി കേട്ടോ. വെയിറ്റ് എല്ലാം കുറഞ്ഞു പോയി അല്ലേ മോനെ?
ഇല്ല, വെയിറ്റ്
ഇല്ലേ,
വെയിറ്റ് കുറഞ്ഞിട്ടില്ല.
ചിമ്മി കള്ളിപ്പെണ്ണെ
അതല്ലേ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നേ, വെയിറ്റ് കുറഞ്ഞിട്ടില്ല, വെയിറ്റ് കൂടിയേ ഉള്ളൂ.
വെയിറ്റ് കുറഞ്ഞില്ല അല്ലേ? ഇവിടെ എല്ലാം കൊതുക് കടിക്കുന്നു കണ്ടോ.
പക്ഷെ ആൾക്കങ്ങ് മൊത്തത്തിൽ കാണുമ്പോ ഭയങ്കര ക്ഷീണം തോന്നാ, വെയിറ്റ് മാത്രം താന്നിട്ടില്ല.
ആ അതെ.
പക്ഷെ പനിയുടെ നമുക്ക് വരുമ്പോ ഒരു ക്ഷീണം ഇല്ല എല്ലാവർക്കും ഉള്ള ആ ക്ഷീണം അറിയുന്നത്.
ഉം ഉം. അപ്പൊ
എനിക്കും വെയിറ്റ് തന്നിട്ടില്ലല്ലോ. ഉം ചേട്ടായിക്കാൾ വെയിറ്റ് ഉണ്ട്.
അത് ചേട്ടൻ നാപ്പത്തിരണ്ട് കിലോ ഉള്ളു കേട്ടോ.
അല്ല, നാപ്പത്തി നാപ്പത്തഞ്ച്, ഞാൻ നാപ്പത്തി മൂന്ന്.
കൂട്ടണം.
നീ എന്തിനാ കിടിക്കുന്നത്?
എനിക്ക്
ചിരി സഹിക്കാൻ പറ്റും.
സെയിം വെയിറ്റ് ഉള്ള ഒരു ചെറുക്കനെ കണ്ടല്ലേ?
ഇയാളെ കണ്ടപ്പോ അവള് ഉള്ളിന്ന് ചിരിച്ച.
എടി എത്തുമറിയാമേ അവ
ഈ പെണ്ണിനെ കാണിക്കില്ല, ഈ പെണ്ണിന്റെ മുഖം കാണിക്കാൻ മാത്രം.
ഉള്ള മോൻ മാത്രം കാണിക്കുന്നു. ഈ കളിപ്പേന അവിടെ കൊണ്ട് വെക്കടി. അപ്പൊ എന്നെ എനിക്ക് പിന്നെയും ജിമ്മിൽ പോകാൻ ടൈമായി കേട്ടോ. അപ്പൊ ഞാൻ ജിമ്മിലോട്ട് പോവാണേ.
ശരിക്കും ഇവിടെ ഇത് മാത്രമുള്ളൂ പണി. പിള്ളേരെ കൊണ്ടോ കാര്യങ്ങളൊന്നും നോക്കണ്ടോ. വന്നിന്ന് ചിക്കൻ ചിക്കൻ ഗ്രില്ലടിക്കാൻ തിന്നോ, പിന്നെ ജിമ്മിൽ പോകും.
എനിക്കൊരു ഗോളുണ്ട്, ആ ഗോളിലോട്ട് ഞാൻ എത്തിപ്പെടാൻ വേണ്ടി.
അതെ, അങ്ങനെ പറഞ്ഞിറങ്ങിയതാ. എന്താവോ എന്തോ, തിരിച്ചു വരുന്നത് ബോള് പോലും നടക്കാൻ മേലെന്ന് പോലെ വരുന്നു.
അല്ലേ മോനെ? അച്ഛൻ ജിമ്മിൽ പോയിട്ട് വരട്ടെടാ മോനെ. ആ ആ എന്റെ പിള്ളേർ എനിക്ക് പക്കാ സപ്പോർട്ടാ കേട്ടോ. ആ ജിമ്മി പറഞ്ഞേ, എൻ്റെ അച്ഛനോട് പറഞ്ഞേ കേട്ടോ.
ഞാൻ വലിയ കൊച്ചായിട്ട് പോവേ.
അച്ഛനോടാണോ വരുന്നേ? ആ ശരി. അപ്പൊ ഇവരിവിടെ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
Bye By.
Tata. എല്ലാവർക്കും ടാറ്റ പറ. ആൺകുട്ടി എല്ലാവരും ടാറ്റ കൊടുക്കും.
ടാറ്റ പറ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ ആൺകുട്ട. Happy Christmas. രണ്ടു രണ്ടില്ല കളയും.
ടാറ്റാ.